പൂർവകാല പിതാക്കളും മാതാക്കളും അവരുടെ ജീവിതത്തിൽ സ്വലഹ്യങ്ങളുമായിട്ടുള്ള ബന്ധം നിലനിർത്തിയപ്പോ അന്ന് കള്ളുകുടിയന്മാരായ മക്കള് കുറവായിരുന്നു വ്യഭിചാരികൾ കുറവായിരുന്നു തമ്മാടികൾ കുറവായിരുന്നു പുത്തനാശയക്കാരായ മക്കള് കുറവായിരുന്നു കുറച്ച് കുറവാണെങ്കിലും സന്തോഷമുള്ള ജീവിതമായിരുന്നു സമാധാനമുള്ള ജീവിതമായിരുന്നു ഇന്നിപ്പോ സമ്പത്തുണ്ട് പക്ഷേ സമാധാനമില്ല സന്തോഷം അസ്വാഹു എടുത്തു കളഞ്ഞു മനുഷ്യ മനുഷ്യ മനസ്സുകളില്ലെന്ന് ആറാമ വർദ്ധിച്ചപ്പോ ഇത് ആഹ് സമാന ഇനി കൂടുതൽ കാലം ഇവിടെ കഴിഞ്ഞു കൊടുന്ന് വിചാരിക്കേണ്ട കുറഞ്ഞ കാലേ ഉള്ളൂ ഇനിയുള്ള സമാധാനത്തിനൊക്കെ ഒരു കണക്കുണ്ട് ഇനിയുള്ള സന്തോഷത്തിനൊക്കെ ഒരു കണക്കുണ്ട് അതുകൊണ്ട് അമ്മാഹുവിന്റെ തീനിലേക്ക് മടങ്ങിക്കോ തീൻ നിലനിർത്തിക്കോ ഒരറ്റവർ നമസ്കാരം കള്ളക്കണ്ട മൗല്യവും റാത്തീവും ബദരിയത്തും അസ്മാൽ ഹുസ്നയും അസ്മാൽ ബദിരിനും അതുപോലെ തന്നെ ഫീസത്തും മാലയും എല്ലാം പതിവാക്കിക്കോ ഉമ്മ എന്നിട്ട് ഈ സീരിയലും മാർപ്പിളപ്പാട്ടും തോന്നിവാസങ്ങളും മൊബൈലിൽ നിന്നും കൽപ്പിൽ നിന്നും ഡിലീറ്റ് ചെയ്തോ അറാമുകളിൽ നിന്ന് വഴിമാറിക്കോ ഈമാനോടെ തപ്പയോടെ ജീവിച്ചോ ഹബീബായ തങ്ങളെ സ്വലാത്ത് വർദ്ധിപ്പിച്ചോ അങ്ങനെ നിന്നിട്ട് നിന്റെ ഈമാനും പവർക്കെ

ആ തങ്ങൾ പറഞ്ഞു നിന്റെ പരിഹാരങ്ങൾക്കും നിനക്ക് സ്വലാത്ത് മതി അതുകൊണ്ടാണ് വലിയ വലിയ മാരകമായ ബ്ലഡ് ക്യാൻസർ ഉൾപ്പെടെ ബ്രെയിൻ ട്യൂമർ ഉൾപ്പെടെ സംഭവിച്ചിട്ട് പത്തും പതിനൊന്നും വയസ്സുവരെ ജന്മന നടക്കാത്ത സംസാരശേഷിയില്ലാത്ത കേൾവിയില്ലാത്ത മന്ദബുദ്ധിയുള്ള കുട്ടികൾ ഉൾപ്പെടെ ഹബീബിന്റെ അള്ളാഹുത്തിന്റെ മജിനസിൽ പത്തും ഇരുപത്തിമൂന്നും ഇരുപത്തിയഞ്ചും വർഷമായി കല്യാണം കഴിഞ്ഞ് മക്കളുണ്ടാവാൻ കാണാത്ത ഡോക്ടർമാരില്ല ചെയ്യാത്ത ചികിത്സകളില്ല വൈദ്യലോകം വിധി എഴുതി നിങ്ങൾക്ക് മക്കൾ ഉണ്ടാകൂല്ലോഹുന്റെ ഹബീബിനെ ആശ്രയിച്ച് സ്വനാത്ത് മജിലിച്ച് കൂടിയത് കാരണം അമ്മോഹബിന്റെ ഹബീബിന്റെ സർവ്വ കൊണ്ട് മക്കളുണ്ടായ ആയിരക്കണക്കിന് ആളുകളുടെ അനുഭവം നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ ഓപ്പറേഷത്തിന് ഡേറ്റ് കൊടുത്തിട്ട് സ്വലാത്ത് മജിസുമായി ബന്ധപ്പെട്ടിട്ട് പൂർണ്ണമായിട്ട് ആഫിയത്ത് കിട്ടി ചെക്കപ്പ് നടത്തിയപ്പോ രണ്ടാമത്തെ റിസൾട്ട് കിട്ടിയതിൽ ഇനി ഓപ്പറേഷൻ വേണ്ട രോഗത്തിന് ശമനമുണ്ടെന്ന് പറഞ്ഞ എത്രയോ വിഷയങ്ങൾ ജീവിതത്തിൽ പച്ചയായിട്ട് വ്യക്തമായിട്ട് കൊണ്ടല്ലേ ഇന്ന് നിങ്ങളെ കാസർഗോഡ് ജില്ലയിൽ ബായാർ സ്വരാത്തിന്റെ ദിവസം നിങ്ങളൊന്ന് വന്നു നോക്ക് ബായാറിലേക്ക് എത്തിപ്പെടാനുള്ള പ്രയാസം ജനങ്ങളെ കൊണ്ട് ഭാഗത്ത്